ആ ചെല്ലു ചെല്ലു ചെല്ലു, 5 മിനിറ്റുള്ളിൽ പോകൂട്ടോ.
ആ ഓക്കെ, അതാ.
എന്ത് ഡിലേ ആണ് ബ്രോ?
മറ്റേ വീട്ടിലെ സിറ്റിയില് ഈ വണ്ടി ലോഞ്ച് ചെയ്യണ പയ്യെ.
ഏതെങ്കിലും കേറിക്കോ.
അക്കൗണ്ടിലെ ലാസ്റ്റ് എമൗണ്ട് ആണെന്ന് തോന്നുന്നു 62 രൂപയൊക്കെ.
നീ എന്തിനാണ് അവനെ ജർമ്മൻ കണ്ണാപ്പി ജർമ്മൻ കണ്ണാപ്പി എന്ന് വിളിക്കുന്നത്?
Bro, thank you.
എടാ, എന്നെ ഞാൻ ഏതോ ഒരു വണ്ടിയിലാടാ, ആ വണ്ടി എങ്ങാടോ പോകുന്നു. ഞാൻ ഈ ഡ്രസ് ഷോപ്പിലെത്തി ചങ്കി.
SRK വന്നാണ്.
ഏതേലും എന്നെ കൊണ്ടുവന്നടാ.
കണ്ണാപ്പി എവിടെ വന്ന്?
ഞാൻ ഡ്രസ് ഷോപ്പിലുണ്ട്, ഇപ്പൊ വരാം.
ആ കണ്ണാപ്പിന്റെ അടുത്ത് എന്റെ വണ്ടി കയറാൻ പറ. എടാ മന്ദാരം വന്ന ബസ്സിൽ കയറ്. അകത്ത് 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 SRK dress മാറ്റുന്നു. ആ SRK set തന്നെ. വന്നേ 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 വന്നേ, മതി മതി, അത് മതി അത് മതി, വാ.
എപ്പോഴാടാ പരിപാടി ചന്ദ്ര?
അവിടെ പരിപാടി ദേ ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്. കണ്ണാപ്പി അകത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രവ ഇറങ്ങി കഴിഞ്ഞാ പരിപാടി സെറ്റാണ്.
ചങ്കി, ഏതെങ്കിലും വണ്ടി കയറുതേ, ഞാൻ അവിടെ എത്തുന്നു.
ഹലോ കേറ്. ആ നീ തന്നെ നീ തന്നെ നീ തന്നെ, ആള് നീ തന്നെ കേറ്.
ഇതേത് കണ്ണാപ്പി?
അയ്യടാ ഇത് കണ്ണാപ്പില്ലടാ, അപ്പൊ അതിന്റെ ഡ്യൂപ്പിനെ വെച്ചാണ് ചെയ്യണത് പരിപാടി.
എടാ ഏതെങ്കിലും ഒരു ബസ്സിൽ കയറാ.
ഓക്കെ ചേനെ, ലോകത്തുള്ള എല്ലാരും വിളിച്ചേട്ടാ. എന്നിട്ടവേ നാളെ നടത്തട്ടാന്ന്. ഞാൻ സമ്മതിക്കൂല, എന്റെ ഊരി അടക്കണോളത്തോളം കാലം.
ബസ്സിൽ കയറ്, ബസ്സിൽ കയറ്, ബസ്സിൽ കയറ്. വണ്ടി സെറ്റ് ചെയ്യാം.
Amma deal anyone feeling Gandhari? Yes.
ഡാ, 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 ഡാ.
ചേട്ടാ, ഇവിടെ വണ്ടി ഒന്ന് നിർത്തോ, ഒന്ന് നിർത്തോ.
ആ.
രക്ഷപ്പെടാനാണോ?
Thanks, പോരാവേ.
ആ.
ഇറങ്ങി ഓടി.
ശരി, നല്ല പയ്യൻ. അഡ്മിനെ വണ്ടി
ഇവിടെ ഇവിടെ ഇവിടെ, വെയിറ്റ് വെയിറ്റ്.
അയ്യോ.
മരിച്ച്.
ഇതിന്റെ മെയിൻ ആളെത്തിയോ?
മെയിൻ ആളെത്തി, വണ്ടിയിലുണ്ട് വണ്ടിയിലുണ്ട്.
എവിടെയുണ്ട്?
എടാ ഒന്ന് ഇറങ്ങിയടാ, എടാ ഒന്ന് ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ.
ആ ഹലോ, ആളെത്തിയിട്ടുണ്ടേ.
പോവാം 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 പോവാം.
ചന്ദ്രു.
ഏ ഓ.
ചന്ദ്ര കളിക്കല്ലേ,
വണ്ടിക്ക് പെട്രോൾ
കളിക്കല്ലേ ചന്ദ്ര, കളിക്കല്ലേ.
ആള് ഓജിയാണ്.
കളിക്കല്ലേ ചന്ദ്ര.
അത് നോക്കി പറഞ്ഞ അതല്ലെന്ന് പറയാൻ പറ്റുമോ? ഒന്ന് നോക്കി.
കളിക്കല്ലേ.
എന്താ ചന്ദ്രു പ്രശ്നം? ഏ?
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ഓ ആ പകർവാ.
ചെറിയൊരു തൊണ്ടയുടെ ഇതുണ്ട്.
പോട്ടെ പോട്ടെ.
എടാ മോഡ റീസ്റ്റാർട്ട് ചെയ്ക്ക്, മോഡ റീസ്റ്റാർട്ട് ചെയ് ചൂപ്പാ.
ആ ഈ നിർത്തിക്കോളി. ആ അവിടെ ഇതാണ്.
ഈ വണ്ടിയിലെ ഡ്രൈവറില്ല. പാട്ടിടല്ലേ പാട്ടിടല്ലേ, കോപ്പറേറ്റ് ആണേ.
ഒന്ന് വെയിറ്റ് ചെയ്യണേ, പാട്ടിടല്ലേ കേട്ടോ എല്ലാവരും.
ആ കണ്ണാപ്പി എല്ലാരും എല്ലടാ, ഞാൻ ഇവിടെ തുണി കളിച്ചിട്ടിരിക്കാടാ പട്ടികളെ.
ദൂരെ പോലെ ചന്ദ്ര, ദൂരെ പോലെ.
ഓ ഇല്ല ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല, ഒരു കുഴപ്പമില്ല. ഒരു പ്രശ്നവുമില്ല.
ഗുരുവായൂർ അതിലകത്ത് ഇത്ര ആൾക്കാരെ വിളിക്കുക. അവന്റെ അച്ഛ പെറ്റി കിടക്കണം അവിടെ നാല് കഴിവറ മോന്റെ.
ബ്രാഡ് വില്യംസ് ബ്രോ കേക്കാവോ? വണ്ടി ഒന്ന് മാറ്റണേ.
ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലൊക്കെ അറിയാം?
കണ്ണാപ്പി ഒറ്റ എടേ സൗണ്ട് പറ, സൗണ്ട് പറ, ഷൗട്ട് ഇടല്ലേ.
ഏതൊക്കെ അറിയാം? എടാ ആ അത്
എടാ SRK നിനക്കേ കണ്ണാപ്പിയുടെ ഡ്യൂപ്പാൻ പറ്റുവോ?
ചന്ദ്രു എന്ത് സംശയം അങ്ങോട്ട് കൊണ്ടുപോകും.
എടാ ഈ വണ്ടി ഒന്നല്ലെങ്കിൽ കണ്ണാപ്പിയുടെ ഇത്, അല്ലെങ്കിൽ ഇവിടെ എല്ലാം കൂടി നമുക്ക് ചില്ലാട് പോയിട്ട് നമുക്ക് ഓടാ അവിടെ നിന്ന്.
അവിടെ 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 അവിടെ. ഇനി ആരെ തിരക്കാ നിൽക്കുന്നത് ഇനി ഇവിടെ?
അല്ല അവന് എടാ അവന് എന്ത് കാര്യമുണ്ട് ഇത്ര ഹൈപ്പ് കൊടുക്കേണ്ട?
അങ്ങോട്ട് വണ്ടി അങ്ങോട്ട്
നാട്ടിലുള്ള എല്ലാരും വന്ന് 3 ബസ് കയറിയ ആൾക്കാര്.
വണ്ടിയുടെ ഓണറില്ല.
വണ്ടിയുടെ ഓണറില്ല.
നിർത്തടാ. വണ്ടിക്കകത്തിരിക്കുന്നതിന് ആരടാ?
നമുക്കൊക്കെ അറിയാം കേട്ടാ അല്ലെന്ന്.
ഗൈസ്
നീ ഇത് നക്കി നോക്കുവോ?
ആ പറഞ്ഞോ പറഞ്ഞോ.
അറിയാമോ? ദൈവം സഹായിച്ച് കൈയും കാലും ചന്ദ്രനുണ്ട്.
ഇല്ല, ഞാൻ ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം,
ചന്ദ്രു ചന്ദ്രു അവന്റെ അവനെ ഓട്ടിക്കുന്നത്. ആ
എടാ അഡ്മിനാടാ പറട്ടെ.
ആണോ?
ഓ അങ്ങനെ ഇല്ല ഇല്ല, എടാ അഡ്മിനല്ലേ എടാ, അപ്പൊ നീ തന്നെ.
ചാറ്റ് കണ്ടായിരുന്നോ? ചാറ്റ്.
എന്തോന്ന് ചാച്ച? എന്തോന്ന്?
ബില്ലി ഡയോസ് ബിസി ആണെന്ന് പറയാൻ പറഞ്ഞു.
വില്ലിയുടെ സദാര്?
അതാര്?
ആ ബെല്ലാരി. ആ അത് ബെല്ലാരി വില്ലി, ബെല്ലാരി വില്ലി.
ബെല്ലാരി നമ്മുടെ പയ്യൻ.
ആ.
ആ അവനായിരുന്നു.
പേരല്ലേ പെഡ്രി ഗോൺസാലസ്. എന്തത്?
ഇതിനകത്ത് മൊത്തം തള്ളച്ചികളാണ്.
ഇറങ്ങടാ ആയിക്കോട്ടെ. മാമന്റെ ഇറങ്ങടാ, കൊല്ലാതെ ആൾക്കാരെ. എന്നെ നീ എന്നെ നെഞ്ചത്തോട് കയറ്റിയത് വണ്ടി എടുക്കത്തുള്ളൂ. അയ്യോ എടി എടി അലീന എവിടെ ഇതിന്? ഈ ചെറുക്കന്മാരൊക്കെ വിളിച്ചോണ്ട് പോണി.
ഇക്രു ഇറങ്ങി.
സൂര്യബാസേ കേറ വണ്ടിയില്.
ഇറങ്ങ്.
ആരുടെ ഉണക്ക ഫോണൊന്ന് നിവർത്തിക്കാൻ പറയോ?
ചത്തേനേന്ന്.
എന്താ?
എന്ത്?
എടാ നീ ആരാ ഊമ്പാരാ ഇത്ര ആൾക്കാരെ വിളിച്ചത്?
അതെന്റെ കൊച്ചല്ല.
മയ്യ
ആരുടെ കൊച്ച്?
ആരുടെയോ?
10 മിനിറ്റ് നോക്കും ഞാൻ, അല്ലെ ഞാൻ F8 അടിക്കും.
വണ്ടി കേറടാ.
മക്കളെ എന്നോട് ക്ഷമിക്കണം, ഞാൻ വീണ്ടും അസഭ്യവാക്ക് പറഞ്ഞല്ലേ മക്കളെ. ചേട്ടൻ നന്നാൻ പറ്റും, ക്ഷമിക്കണം, അറിയാണ്ട് പറഞ്ഞാണ്. എന്ത് വർത്താനല്ലോടെ ഞാൻ പറയുന്നേ? ഞാൻ നന്നായിടാ, സീരിയസ് ആയിട്ടാ, സീരിയസ് ആയിട്ട് ഞാൻ ഇനി അസഭ്യം പറയൂല.
രണ്ടൊക്കെ രണ്ടൊക്കെ.
ഇതുപോലെ തന്നെയൊക്കെ കാണുമ്പോഴാണ് എന്റെ കൺട്രോൾ പോണ.
വണ്ടി എടുത്തേ, വണ്ടി എടുത്തേ.
ചെറുക്കൻ വീഴും മേളേന്ന്.
ചാവട്ട് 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 ചാവട്ട്.
ചെറുക്കനെ കൊണ്ടുപോയി, അളിയ ചെറുക്കനെ കൊണ്ടുപോയി, ചെറുക്കൻ വെള്ളത്തിൽ, ചെറുക്കൻ വെള്ളത്തിൽ പോയി, ചെറുക്കൻ ചത്ത്. ചന്ദ്രന്റെ മോൻ ചത്തേ.
ഇതാ ഇതാ.
ചന്ദ്രന്റെ മോൻ ചത്താ, അളിയാ,
എന്തേലും ഒറ്റ ബുദ്ധി എന്തേലും കാണിച്ച അതിന്റെ കൂടെ ചെയ്തോളൂ എല്ലാണ്ടോടെ. കൊണ്ട് ചന്ദ്ര
അവിടെ നിക്കാനാ പറഞ്ഞ ഞാൻ.
ദാ വര, ദാ വര, ദാ വര, വണ്ടി ഇതായത്. എന്തിനാ ചിലപ്പോ വരും.
സൂര്യ ഭാവി ചക്കരെ കേറ്.
ഇല്ല ഇല്ല, ഞാൻ നന്നായി, ഞാൻ നന്നായി, സീരിയസ് ആയിട്ട് ഞാൻ നന്നായി. കാരണം
എടാ, നീ അല്ലടാ വിളിച്ചേ.
ചൂപ്പന്റെ കാര്യം സടി കൂടി കേറടാ അങ്ങോട്ട്.
ആയിക്കോട്ടെ.
വണ്ടി വണ്ടി വണ്ടി.
ആ വന്നു വന്നു വന്നു. കേറ് കേറ് കേറ്.
ഒറിജിനൽ.
ഒറിജിനൽ ഒന്ന് കേറ്റി വലിച്ചു കയറ്റി സൈഡിൽ.
ഒറിജിനൽ.
ഏതായാലും സൈഡിൽ വലിച്ചു കേട്ടവനെ.
ഡ്യൂപ്പിനെ ഇറക്കി വിട്.
എടാ SRK BK മന്ദാര വണ്ടി ഉണ്ടെന്നാണ്. എടാ കണ്ണാപ്പി ഫസ്റ്റ് വണ്ടിയടാ. SRK.
Original കേറ്, ഒറിജിനൽ കേറ്.
എടാ കണ്ണാപ്പി വേറെ ചെയ്യാല്ലോ, മനസ്സിലായില്ലേ?
ആ, എന്റെ അടുത്ത് തന്നെ ഇരിക്കണം.
എന്നാ നിന്നെ ഞാൻ വിളിക്കും, നല്ല നല്ല വിളിക്കും, അതിലൊരു സംശയമില്ല.
കണ്ണാപ്പി, കണ്ണാപ്പി. ആ, കണ്ണാപ്പി എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്.
ആ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന തള്ളേരെ നീ കണ്ടോ? നോക്കാം.
നീ വിളിച്ചെനിക്ക് വണ്ടി തരുന്നുണ്ടോ? ഓർമ്മ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. തോക്കൊക്കെ റീലോഡ് ചെയ്ത് വെച്ചേക്കാം, ഒരുത്തനെ കൊല്ലോളെ.
ചന്ദ്ര.
ഏ?
ചന്ദ്ര, ആ വണ്ടി
ഏത്?
ഞാൻ പറഞ്ഞില്ലേ?
അത് എടി, അത് ഞാൻ സ്വിച്ചിലായിരുന്നു വേറെ കേട്ടോ അത്.
ആ ഓക്കെ.
അതാ. വറ വറ വറ.
പാട്ടുണ്ട് പാട്ടുണ്ട്.
എനിക്ക് ലോഡാവാത്തയാണോ ഇത്?
ബാക്കിയല്ലേ.
അല്ല, ഇവിടെ വണ്ടി ഉണ്ടോ? ഇവിടെ വണ്ടി
വണ്ടി
ഇല്ല, വണ്ടി ഇല്ല, വണ്ടി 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 വരും, വണ്ടി വരും.
ഒരു ലോറി കിടപ്പുണ്ട്.
അലീന, നമ്മള് രണ്ടാൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
മാത്രം മണ്ടേക്ക് കാണുന്നില്ല.
ബാക്കിയൊക്കെ കാണണം.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ സൈഡിലുണ്ട്.
ഇതിന്റെ സാരി എടുത്ത് വെക്കണ്ടതാ.
എല്ലാരും റെഡി അല്ലേ? എല്ലാരും റെഡി അല്ലേ?
Ready, ready,
Ready ready.
Ready ready. ആരാ ചാവാൻ പോകുന്നേ?
On the count of
ചാവാനോ?
ആരാ ചാവാൻ പോകുന്നേ?
3.
അതിനെ
എല്ലാരും റെഡി അല്ലേ?
Ready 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 ready.
ഡേയ് സൂര്യ.
കൊച്ചു ടോയ്. കുഞ്ചു കുഞ്ചുന്റെ ടോയ്. കുഞ്ചു കുഞ്ചുന്റെ ടോയ്. കുഞ്ചു കുഞ്ചുന്റെ ടോയ്.
എനിക്ക് ഇറങ്ങി പോയാലാ.
ചന്ദ്ര ഈ പറയുവാണ്ടി.
നിന്റെ ഈ പറയണ്ടില്ല ഒറ്റയാണ് അവൻ വിളിച്ചത്. കണ്ണ് പോ മലയാളി എനിക്ക്. കണ്ണ സൂപ്പർ ആട്ടാ, സൂപ്പർ സൂപ്പർ, കൺഗ്രാറ്റ്സ്.
ഇന്നലെ പറയുന്ന ആൾക്കാർ.
ആൾക്കാർ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എന്തൊക്കെ പറഞ്ഞാടാ ഇവൻ, നാണമില്ലാത്തവൻ. അലിനെയൊക്കെ വരുന്നേട്ടാ, അഭിപ്രായം ചോദിച്ചു നോക്കണം. എല്ലാരും വണ്ടിയെടുത്ത് പോയേട്ടാ, ബസ്സൊക്കെ തിരിച്ചെടുത്ത് പോ. ബസ്സൊക്കെ ആരാടാ?
വണ്ടി എങ്ങനെയുണ്ട്?
ഏട്ടാ വണ്ടി അല്ല ഏട്ടാ, ഞാൻ പറഞ്ഞു പറയൂ.
ആക്രി അല്ലടാ, ആക്രി ആരെങ്കിലും കൊണ്ടുപോട്ട് നിനക്കെത്ര വിഷമം.
ചന്ദ്രു വാ, കേറ് ചന്ദ്രു വാ.
ഇല്ലടാ, ഒരു
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി.
ഇതെങ്ങനെ ഓഫ് ചെയ്യുന്ന? എങ്ങനെ ഇതെങ്ങനെ ഓഫ്
എടാ അതാ മന്ദാരം മന്ദാരം മന്ദാരം.
അതല്ല.
ഓക്കെ.
കേറ് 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 കേറ്, തോളി കേറ്, തോളി കേറ്, തോളി തോളി കേറ്, തോളി കേറ്. എങ്ങനെ? ആ കേറ്. ആ വണ്ടിയിട്ട് നോക്കട്ടെ.
ആ റീസെറ്റ് എംസിക്ക് അടിച്ച്.
ചത്തല്ലോടാ ആരെങ്കിലും.
ബസ്സൊക്കെ പോയി, ബസ്സൊക്കെ പോയേട്ടാ. വന്ന ബസ്സൊക്കെ ആൾക്കാർ അപ്പൊ തന്നെ തിരിച്ചു പോയി ലോഞ്ച് കഴിഞ്ഞത്.
ആ ചന്ദ്രു നോക്കി.
ആ സൂപ്പർ.
ലിവർ ഇച്ചിരി പ്രശ്നമുണ്ട് ചന്ദ്രു, അത് നാളെ റെഡിയാക്കും.
ആ അതെ അതെ, കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം.
ചന്ദ്രു കണ്ണന്റെ മെക്വേൻ.
ഇത് കിടില വണ്ടി ഏട്ടാ കണ്ണാപ്പി.
Thanks Chandru, thanks. വിക്രമനൊക്കെ തിരിച്ചു കയറി പോയേട്ടാ വന്ന വാക്കിനെ.
മൊത്തം തുപ്പിട്ട് ഇറങ്ങിപ്പോയത്.
ഇതിന് ഇത് എത്ര പേർ? 4 സീറ്ററാണ് ഇത്.
ഇത് 2 സീറ്ററാ.
ഒടുക്കത്തെ ഹാൻഡ്ലിങ്, ഒടുക്കത്തെ ഹാൻഡ്ലിങ്.
അത് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടിരിക്കാൻ ടൈം ആയടെ.
കണ്ണ് മാത്രം കൊള്ളാം, അത് അവന്മാര് ചെയ്തോണ്ട് കണ്ണ് നല്ലത്. അല്ലാണ്ട് പിന്നെ ഈ പറയും കണ്ണാപ്പിസം കണ്ണാപ്പിസം. ഈ ടിവിയുടെ പേര് കൂട്ടി നമ്മളെ കൂടെ ധാരിച്ചത് പവറിന്റെ TV.
സത്യം, നിനക്ക് എന്ത് കാര്യമുണ്ടാ മൈര നമ്മളതിനോട്ട് ഇൻക്ലൂഡ് ചെയ്യല്? നീ വണ്ടിയോ അരിയോ എന്താ ചേർക്ക്, എന്തിനാണ് നമ്മളെ മാറ്റിച്ചത്? നാണല്ലാത്ത പട്ടി.
എങ്ങനെയുണ്ട് ഇതിന് വണ്ടി?
ഇത് പൊടിയെ ഇറങ്ങിയത്.
പൊടിയനാ?
ചന്ദ്രു കത്തി.
ആരെ കത്തിയാ? ഇറങ്ങി പൊക്കോളെ സിറ്റി കാളിനി, അതുവഴി പോ.
ഹലോ
ഹലോ അലീന, വണ്ടി ഇഷ്ടപ്പെട്ടില്ലേ? വണ്ടി ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും?
കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ.
നമ്മളെ വണ്ടി കത്തിക്കാൻ പോണം, ഇന്നൂടെ ഉള്ളൂ സിറ്റിയിൽ. ഒന്ന് കണ്ടോ ഫോട്ടോ.
ഹലോ ഹലോ കണ്ണമോനെ. ഹലോ
കണ്ണമാനല്ല.
കണ്ണാപ്പി, കണ്ണാപ്പി എന്തി? കണ്ണാപ്പി പോയോ?
എടാ അവനെ ഈ വണ്ടി, അവൻ ഇപ്പൊ വണ്ടിയുടെ താക്കോൽ വാങ്ങിക്കുന്ന ഒരു ചടങ്ങുണ്ട്, അത് മേടിക്കാൻ പോയിക്കോ.
ആ ഓക്കെ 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 ഓക്കെ.
എടാ നിന്റെ വണ്ടിയാ ഇത്? എടേ
പുതു വണ്ടി.
പൈസ എവിടെ അലീന ഇത്? ആരോടുത്ത്?
கிரைண்ட் பண்ணப்பா காந்தாரி சேல் பண்ணி.
താക്കോല് വാങ്ങിച്ചിട്ട് ഇപ്പൊ വരും.
ஆமா,
ഡ്രഗ്സ് വെക്കലാണ് ഇപ്പൊ നിങ്ങളുടെ സെന്ററിലെ മോന്റെ പണി.
എടാ FPP ഇടുമ്പത്തേ നീ ഒന്ന് റൂഫൊന്നും ഇല്ല ഇനി.
ஆமா, நான்
എന്നാ ബ്രോ, എന്തുവാടാ ബ്രോ? ഒരു തീ സ്റ്റിയറിംഗ് മാത്രമുണ്ട്. ഇത് മറ്റേ തേക്കണ അവന്മാര് ഈ ആനിമേഷൻ ചെയ്തോണ്ട് എന്തെങ്കിലും ഉണ്ട് പറയാൻ. അല്ലാണ്ട് ഈ വണ്ടി
ഈ മോളിലോട്ട് കേൾക്കണ എസ് വിട്ടിട്ട്.
ഇവന്റെ പണ്ടത്തെ വണ്ടി തന്നെയല്ലേ ഇത്?
പണ്ടത്തെ വണ്ടി കണ്ണ് മാത്രമേ ഉള്ളൂ നീ പറഞ്ഞ പോലെ.
സത്യം, നല്ലതായിട്ട് കണ്ണ് മാത്രമേ ഉള്ളൂ.
ഈ വണ്ടി കണ്ണാപ്പിരെ ഐക്കോണിക് സാധനമാണ് കേട്ടോ കണ്ണാപ്പിരെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ, ഇത് വണ്ടി എന്റെ പേരിലൊന്ന് എഴുത തന്നായിരുന്നേ.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആദ്യത്തെ സന്തോഷം നാട്ടിലില്ല കേട്ടോ ഇപ്പൊ.
അഡ്മിന് ഒരു എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല ഇപ്പൊ. അഡ്മിൻ നേരത്തെ ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു.
എക്സൈറ്റഡ് സംഭവിച്ചല്ല ചന്ദ്രു. എല്ലാരും മറ്റേ മനസ്സിൽ ഒരുമാതിരി വന്നിട്ട് ഓ അറ്റ്ലീസ്റ്റ് വണ്ടി കണ്ട് കൊള്ളാന്ന് പോലും പറഞ്ഞു. വന്നപ്പോഴേ എല്ലാരും അങ്ങ് തുപ്പുവ ഒരുമാതിരി രീതിയില്. ബാക്കിയുള്ളവരുടെയൊക്കെ വണ്ടി ഇനി സിറ്റിയിൽ ഓരോരുത്തന്മാരുടെ വണ്ടിയൊക്കെ ലോഞ്ച് ചെയ്യട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്.
ഞാൻ കാര്യം ചെയ്യട്ടെ? നിന്നെ വിളിച്ച
TPA ഗ്യാങ്ങിന്റെ വണ്ടി ലോഞ്ച് ചെയ്യുന്നുണ്ട്.
നീ വിളിച്ച ഹൈപ്പ് എന്തായിരുന്നു? നീ മറ്റേ ഓടിയ സിനിമ ഇറങ്ങുന്ന ഹൈപ്പ്
വിളിച്ചാ നീ പൊക്കോ.
ഹലോ, ദൈവമേ, ഇത് പേരിലാക്കി തന്നെ.
നമ്പർ പ്ലേറ്റ് എന്താ വേണ്ടേ?
നമ്പർ പ്ലേറ്റ് ഇല്ല വണ്ടിക്ക്.
അല്ല, നമുക്ക് പേരിലിടുമ്പോ ഒരു നമ്പർ പ്ലേറ്റ് ഉണ്ട്.
Number plate Andheri king.
ആ, അത്ര വലിയ നമ്പർ പ്ലേറ്റ് നിന്റെ അച്ഛനല്ലേ ഇവിടെ മറ്റേ ഇത് അടിക്കണത്, പ്ലേറ്റ് അടിക്കണ.
അന്ധേരി പോരെ?
I Andheri വേണ്ട.
അണ്ടി കിങ് ഉണ്ടോ?
കണ്ണാപ്പി നിട്ടാ, കണ്ണാപ്പി.
കണ്ണാപ്പി മറ്റേരുണ്ട്.
കണ്ണൻ എന്നാ കണ്ണനെ തിട്ടോ,
മറ്റേ വണ്ടി.
ബെല്ലില് കണ്ണൻ കണ്ണൻ നിടണ്ട.
കണ്ണൻ.
ഞാനിട്ടോ.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, അല്ല, ഞാൻ കാര്യം പറയട്ടെ. ഈ പൊടിയിലിറങ്ങിയ സമയത്ത് നല്ല പ്രൊമോഷൻ ആയിരുന്നു, മനസ്സിലായില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് ആൾക്കാർ അത്ര തള്ളി കയറി, തള്ളി അല്ല അല്ല,
ഹൈപ്പില്ല, പക്ഷെ ഇത് കൊള്ളത്തില്ലെന്ന് പറയാൻ പറ്റുമോ ചന്ദ്രു ഒരുത്തനെ?
എടാ കൊള്ളാം, പക്ഷെ നീ എന്തിനാണ് ഇത്ര ഹൈപ്പ് കൊടുത്തത്?
നീ ഹൈപ്പ് കൊടുത്ത് ഇനി നോർമൽ.
ചന്ദ്രു, അങ്ങനെ ഹൈപ്പൊന്നും കൊടുത്തില്ല.
എടാ, ഇത് എടാ, ഇത് ഷോറൂമിൽ നിന്ന് ജസ്റ്റ് ഇറക്കാനുള്ള സാധനമേ ഉള്ളൂ സത്യം പറഞ്ഞ.
ഞാൻ എല്ലാ
സത്യം സത്യം.
ഇവിടെ കിടന്ന നാട്ടിലുള്ള ആൾക്കാരെ വിളിച്ച് മൂന്ന് ബസ്
വണ്ടി വിസിബിൾ ആയാലും
അവിടെ ഞങ്ങൾ നടന്നു വരുമായിരുന്നു. എന്തിനാണ് ഈ മൂന്ന് ബസ്സൊക്കെ? ആ ബസ് തന്നെ അടിപൊളിയായിരുന്നു കേട്ടാ.
വണ്ടി കണ്ടപ്പോ തന്നെ മുച്ചിരി എഫൈറ്റ് അടിച്ച്.
കിട്ടിയാ സാറ്?
ആ, കിട്ടി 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 കിട്ടി.
ഓക്കെ.
അന്തേരിയുടെ സ്പെല്ലിംഗ് എന്താ? അന്തെറിയുന്നായിട്ടേക്കുന്നത്, അന്തേരി, DHERI, തെറിയുന്നായിട്ടേക്കുന്നത് അന്തേരി.
അത് മതി, അതായിരിക്കും നല്ലത്.
അത് കാണൂല കാണൂല കാണൂല. നമ്പർ പ്ലേറ്റ് എന്തായാലും കാണില്ലല്ലോ.
അപ്പൊ ചന്ദ്രൻ എല്ലാരും കേറിക്കോ.
ഇല്ലടാ, നമ്മള് നടന്നു വരാം.
ഗരേജിൽ നിന്ന് എടുക്കണം കേട്ടാ.
ആ, ഗാരേജിൽ നിന്നല്ലേ, അത് എടുക്കാം. അല്ല, ഈ വണ്ടി അപ്പൊ എന്റെ അല്ലേ?
അല്ല അല്ല, ഇത് സ്പോൺ ചെയ്ത വണ്ടിയാ.
അപ്പൊ ഒന്ന് ടി വി അടിച്ചാലേ.
അച്ഛൻ നമുക്ക് നടക്കാം.
നടന്നു വാ.
ഇനി ഈ വണ്ടി വെച്ചുള്ള RP പള്ളി കേട്ടല്ലോ ചന്ദ്രു.
ആ, അതെ, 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 അതെ. അത് വിഷയമായിരിക്കണം എന്തായാലും. വണ്ടിക്ക് ഒരു ഐഡന്റിറ്റി ആടാ കണ്ണാപ്പി.
അതൊക്കെ അത്ര ഉള്ള ചന്ദ്രു. ദൂരേന്ന് പറയാം ആ കണ്ണാപ്പി പോകുന്നെന്ന്.
സാർ.
അത് ശരിയാണ്, അത് ശരിയാണ്.
അതൊക്കെ അത്ര ഉള്ളു. അന്താരാ, നീ ഒരു വണ്ടി ഇറക്കടാ കുണ്ണേ. നീ അതിനു വേണ്ടിട്ടാ വെയിറ്റിങ്. തൂറും ഞാൻ കണ്ണി എറിയും നിന്റെ വണ്ടിയില്.
നമ്മളാൾക്കാരെ വിളിക്കൂല.
ഉദ്ഘാടനം. ഇവനാണ് ചന്ദ്രു അത് ഡിമോട്ട് ചെയ്തത് ഈ വണ്ടി മൊത്തം. ഇവനാ ആദ്യം വണ്ടി ഇട്ടിട്ടാണല്ലോ തീട്ടോ വന്ന്. പിന്നെ എങ്ങനെ ആൾക്കാർ പിടിക്കൂ?
ആര് പറഞ്ഞ അതിന് മുന്നേ ആൾക്കാര് വന്ന് പറഞ്ഞു നമ്മളെന്ത് ചെയ്യാ?
ആട്ടാ
ഒരുത്തനും പറഞ്ഞില്ല.
നാരദ പറയടാ, എടാ കണ്ണാപ്പി വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആട്ടാ, നല്ല ബിസി വണ്ടിയായിരുന്നു.
ഹലോ.
എടാ നാരദ, നീ മുടിഞ്ഞോടാ, മുടിഞ്ഞോടാ, എടാ മുടിഞ്ഞോടാ, മുടിഞ്ഞോടാ,
ആട്ടാ, ആ വണ്ടി, ആട്ടാ, ആ പരിപാടിക്ക് വന്നിട്ടേ ഞാൻ SR കേട്ടന്റെ കൂടെ നിങ്ങളെ ഗ്യാങ് വണ്ടിയിൽ വന്ന് പുള്ളി കത്തിപ്പോയി 15 മിനിറ്റിന്റെ മേളായി. ഈ വണ്ടി എടുത്ത് ഗ്യാങ് ഹൗസിൽ ഇടട്ടെ?
ഇട്ടോ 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 ഇട്ടോ.
ഓക്കെ ഏട്ടാ, okay okay.
Okay okay. അവന്റെ
മുടിഞ്ഞോടാ നാരദ.
ഉണ്ടോ? എവിടെയാ ഉള്ളത്?
ഞാൻ ഒരാളെ വിളിച്ച അഭിപ്രായം ചോദിക്കാം, വെയിറ്റ്.
ആ ചോര് സ്പീക്കർ ഇടന്നിട്ട്
ഇതാരുണ്ട്?
ഇപ്പൊ എവിടെയാ?
ഇത് റോസാ തോന്നുന്നു. വെയിറ്റ്.
ഈ ഇടക്കാലത്തത് ഞാൻ ഇങ്ങനെ ചിരിച്ചിട്ടില്ല.
ഇല്ലാടി, അപ്പോ സൈവം പരിപാടിക്ക് വന്നിട്ടില്ല. 75 അല്ല, വെയിറ്റ്.
ചന്ദ്രൻ നമ്മളെ പോലെ ഡീപ്രൊമോട്ട് ചെയ്തു. നാട്ടുകാര് മൊത്തം വന്ന് ചന്ദ്രനെ പറ്റിയിട്ടല്ലേ പറഞ്ഞോണ്ട് നമ്മള് ഡീപ്രൊമോട്ട് ചെയ്തു.
ആ വണ്ടി മൊത്തം, ആ വണ്ടി മൊത്തം ഇരിക്കണത് വണ്ടിയുടെ കളറല്ല, തീട്ടമാണത് ആൾക്കാർ എറിഞ്ഞത്. സൂര്യഹോസൊക്കെ കടൽ തീരത്തെ മുക്കിയിട്ട് കവറിലൊക്കെ.
കൊച്ചുകണ്ടി എറിഞ്ഞ, കൊച്ചുകണ്ടി എറിഞ്ഞവൻ.